സാഹചര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിസ്കാരത്തിൽ തലമറക്കാൻ സാധിക്കുമെങ്കിൽ നിസ്കാരത്തിൽ തലമറയ്ക്കുക. തലമറക്കാൻ സാധിക്കുമെങ്കിൽ നിസ്കാര സാഹചര്യങ്ങളിൽ തലമറക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിൽ തലമറക്കുക എന്നുള്ളത് നിർബന്ധമാണ്. തലമറച്ചില്ല എങ്കിൽ നിസ്കാരം ബാത്തിലാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സാധിക്കുമെങ്കിൽ തലമറക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സാധിക്കുമെങ്കിൽ അവർക്ക് തലമറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ഒരു തവണ പോലും തല മറക്കാതെ നിസ്കരിച്ചതായി എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇബ്നു അസാക്കിർ റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ വന്നപ്പോൾ അവിടുത്തെ തലപ്പാവ് ഒഴിച്ചുകൊണ്ട് മുന്നിൽ വെച്ച് അതിനെ മറയായി നിസ്കരിച്ചു എന്നൊരു ഹദീസ് കാണാം. പക്ഷേ ആ ഹദീസ് ദുർബലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എവിടെയും തല തുറന്നിട്ടുകൊണ്ട് നിസ്കരിച്ചതായി നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് ഏറ്റവും നല്ലത്, നിർബന്ധമാണെന്നൊന്നുമില്ല, ഏറ്റവും നല്ലത് സാധിക്കുമെങ്കിൽ തല മറച്ചുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല മറച്ചിരുന്നു, അതുകൊണ്ട് ഞാനും തല മറക്കുമെന്നൊരു ചിന്തയിൽ ആരെങ്കിലും അവന്റെ തല മറക്കുകയാണെങ്കിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിയ്യത്തിന്റെ മുകളിൽ പ്രതിഫലം നൽകുമെന്ന് ഉലമാക്കൾ വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ തല മറക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പലതും പ്രചരിപ്പിക്കാറുണ്ട്. തലമറച്ചുള്ള നിസ്കാരത്തിനാണ് പ്രതിഫലം കൂടുതൽ എന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിലൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. പക്ഷേ പ്രവാചകൻ തല മറക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് നാമും തല മറക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ചില ഹദീസുകൾ പ്രചരിപ്പിക്കുന്നത് സൂചിപ്പിക്കാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നതായി ചില ആളുകൾ പറയാറുണ്ട്, സ്വലാത്തുൻ ബിഇമാമത്തിൻ തഅദിലു 25 സ്വലാത്തൻ ബിലാ ഇമാമ. തലപ്പാവ് ധരിച്ചുകൊണ്ടുള്ള, തല മറച്ചുകൊണ്ടുള്ള ഒരു നിസ്കാരം തല മറക്കാതെയുള്ള 25 നിസ്കാരത്തിന് തുല്യമാണെന്നൊക്കെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നതായി ചില ആളുകൾ പറയാറുണ്ട്. ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞു, അത് കെട്ടിച്ചമക്കപ്പെട്ടതാണ്, മൗദൂആണ്. ഇമാം സഖാവി റഹിമഹുല്ല പറഞ്ഞു, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു, അസ്സലാത്തു ഫിൽ ഇമാമതി തഅദിലു 10,000 ഹസന. ആരെങ്കിലും ഇമാമ ധരിച്ചുകൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ 10,000 പ്രതിഫലം അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അലി അൽ ഖാരി റഹിമഹുല്ലാ അത് മൗദൂആണെന്ന് വിധി വെച്ചിട്ടുണ്ട്, അത് കെട്ടിച്ചമച്ചതാണ് വിധി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തലമറച്ചുകൊണ്ടുള്ള നിസ്കാരത്തിന്റെ വിഷയത്തിൽ വന്നിരിക്കുന്ന ഹദീസുകൾ അതൊക്കെ ദുർബലമാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ തലമറക്കാതെ നിസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് ശൈഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ളവർ പറയുന്നു, നിസ്കാര സാഹചര്യത്തിൽ തലമറക്കാൻ വേണ്ടി പരിശ്രമിക്കണം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ശൈഖ് അൽബാനി റഹിമഹുല്ലാ പറയുന്നു, തലമറക്കാതെ നിസ്കരിക്കുക എന്നുള്ളത് കറാഹത്താണ്. കറാഹത്താണെന്ന അഭിപ്രായം പല പണ്ഡിതന്മാരും യോജിച്ചില്ല എങ്കിലും ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലയെ പോലെയുള്ളവർ പറയുന്നു, തല മറക്കുക എന്നുള്ളതാണ് ഏറ്റവും പുണ്യം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പറയപ്പെട്ട ആദാബുകൾ, നിസ്കാരവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ നാം തയ്യാറാവുക. വേറെയും ധാരാളം തെറ്റുകൾ പല ആളുകൾക്കും നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാറുണ്ട്. അത് ഇൻഷാ അള്ളാഹ് സാധിക്കുമെങ്കിൽ മറ്റു ചില ഖുതുബകളിൽ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകളില്ലാതെ ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.